അനുദിനം വർദ്ധിച്ചു വരുന്ന വിവിധ ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പിനെക്കുറിച്ചും ഇവയ്ക്കെതിരെ കൊല്ലം സിറ്റി പോലീസ് സ്വീകരിച്ച നിയമ നടപടികളെക്കുറിച്ചും തട്ടിപ്പിൽ അകപ്പെടാതിരിക്കാൻ പൊതുജനങ്ങൾ സ്വീകരിക്കേണ്ട മുൻകരുതലുകളെക്കുറിച്ചും ഇന്ന് സിറ്റി പോലീസ് കമ്മീഷണർ കൊല്ലത്തെ മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കുകയുണ്ടായി. സൈബർ കുറ്റകൃത്യങ്ങളും ഡിജിറ്റൽ ലോകത്തെ സ്വയരക്ഷയ്ക്കുള്ള മാർഗങ്ങളും, 11 മാർഗങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. ഇൻവെസ്റ്റ്മെൻറ്റ് ആൻഡ് ട്രേഡിംഗ് തട്ടിപ്പ്, പാഴ്സലുകളിൽ നിയമവിരുദ്ധമായ സാധനങ്ങൾ കണ്ടെത്തിയെന്ന് പറഞ്ഞ് തട്ടിപ്പ്, ലോട്ടറി വ്യാജ സമ്മാന തട്ടിപ്പ്, കുറഞ്ഞ വരുമാനമുള്ള വ്യക്തികളെ ചൂഷണം ചെയ്യുന്ന ലോൺ ആപ്പുകൾ, ക്രെഡിറ്റ് ഡെബിറ്റ് കാർഡ് KYC കാലഹരണപ്പെടൽ പുതുക്കൽ തട്ടിപ്പുകൾ, സെക്സ്റ്റോർഷൻ, വ്യാജ കസ്റ്റമർ സപ്പോർട്ട് തട്ടിപ്പ്, പ്രണയ തട്ടിപ്പ്, സമ്മാനം നൽകാമെന്ന് പറഞ്ഞുള്ള തട്ടിപ്പ്, വ്യാജ തൊഴിൽ വാഗ്ദാനങ്ങളുടെ തൊഴിലന്വേഷകരെ ലക്ഷ്യമിട്ട് തട്ടിപ്പുകൾ, വ്യാജ ഇ കൊമേഴ്സ് സൈറ്റുകൾ ഉപയോഗിച്ചുള്ള തട്ടിപ്പ്, റിമോട്ട് ആക്സസ് നേടുന്നതിലൂടെയുള്ള തട്ടിപ്പ് തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്ന് സിറ്റി പോലീസ് കമ്മീഷണർ സംസാരിച്ചത്. ജില്ലാ പോലീസ് മേധാവി വിവേക് കുമാർ IPSന്റെ വാക്കുകളിലേക്ക്.
ഹാക്കർ.
ഈ മെയിൽ ഹാക്ക് ചെയ്യുക, മെയിൽ ഹാക്ക് ചെയ്തിട്ട് വാട്സപ്പ് ഹാക്ക് ചെയ്യുക, അതായത് കംപ്ലീറ്റ് നമ്മുടെ മെയിലുള്ള കംപ്ലീറ്റ് സംഭവങ്ങൾ അയാൾ ചൂഷണം ചെയ്യുക. അപ്പൊ അങ്ങനെയുള്ള ആളുകളെ കണ്ടെത്തി കഴിഞ്ഞാൽ അവർക്ക് എന്ത് നടപടി എടുക്കും? അവരെ എങ്ങനെയായിരിക്കും?
ഹാക്കർ പറഞ്ഞിട്ട് കഴിഞ്ഞാൽ ഞാൻ
അങ്ങനെ സംഭവങ്ങളുണ്ട്.
അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. എനിക്ക് ശരിക്കും അത് ഒരു എക്സാമ്പിൾ ഒന്നും പറയുവാണെങ്കിൽ അത് നന്നായിരുന്നു.
എന്റെ മെയിൽ ഒരു ഹാക്കർ ഹാക്ക് ചെയ്തു, എന്റെ വാട്സാപ്പ് ഹാക്ക് ചെയ്തു. പക്ഷെ ഞാനത് കണ്ടുപിടിച്ചു, പക്ഷെ ഞാനത് അനങ്ങിയില്ല. പക്ഷെ അങ്ങനെയുള്ളവർക്ക് എന്ത്, ആ ചൂഷണം ചെയ്യുന്നവർക്ക് എന്താണ് നമ്മൾ?
അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ മെയിലുടെ ക്രെഡൻഷ്യൽ ആരെങ്കിലും കയ്യിൽ പെട്ടുവാണെങ്കിൽ, ഒന്നാമത്തത് നിങ്ങൾ നിങ്ങളുടെ ക്രെഡൻഷ്യൽസ് ആരോടും ഷെയർ ചെയ്യരുത്. നിങ്ങളുടെ ഫോണുടെ നിങ്ങളുടെ ഐപിൻ പാസ്വേഡ്, നിങ്ങളുടെ മൊബൈൽ ഫോൺ അനധികൃതമായിട്ടുള്ള ആൾക്കാരുടെ കയ്യിൽ കൊടുക്കരുത്, ഒന്നാമത്തത്. രണ്ടാമത്, നിങ്ങളുടെ ഇമെയിലുടെ പാസ്വേഡ് ഒരു 6 മാസം കഴിഞ്ഞിട്ട് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഒരു സ്ട്രോങ് പാസ്വേഡ് ഒന്നും വയ്ക്കുക. സ്ട്രോങ് പാസ്വേഡ് വെച്ചിട്ട് കഴിഞ്ഞാൽ തന്നെ പകുതി പ്രശ്നങ്ങളൊക്കെ നമുക്ക് തീർക്കാൻ സാധിക്കും. മൂന്നാമത്തത്, ആരെങ്കിലും ചോദിച്ചിട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇമെയിലിൽ വന്നിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് ഷെയർ ചെയ്യരുത്. നിങ്ങളുടെ ഇമെയിലിൽ വന്നിട്ടുള്ള ലിങ്കുകൾ വളരെ സൂക്ഷിച്ചത് കോഡ് മീൻസ് വളരെ സൂക്ഷിച്ചിട്ടൊന്നും അത് പ്രസ് ചെയ്യുക. അതൊക്കെ കാര്യങ്ങളൊക്കെ ആണുള്ളത്. അതൊന്നും ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് അത് ഗുണം ചെയ്യും.